തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ് കേരളം ഭരിക്കുന്ന സർക്കാർ. ഇത്ര തിരിച്ചടി 2019-ൽ പോലും കിട്ടിയിട്ടില്ല. വമ്പൻ ഭൂരിപക്ഷമെന്നൊക്കെ പറഞ്ഞാൽ 2-3 ലക്ഷമൊക്കെ വ്യത്യാസത്തിലാണ് ഇടത് സ്ഥാനാർത്ഥികളെ ഒരു മയക്കവുമില്ലാതെ UDF മുട്ടുകുത്തിച്ചിരിക്കുന്നത്. UDFന്റെ ഈ വിജയം കണ്ടതോടെ കണ്ണീരോടെയാണ് ഇപ്പോൾ ക്ലിഫ് ഹൗസും. ആരും ഇപ്പോൾ പരസ്പരം നോക്കുന്നില്ല, മിണ്ടുന്നില്ല. പിണറായി ആകട്ടെ ഇപ്പോൾ രാജിവെക്കാനുള്ള നീക്കം നടത്തുന്നു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. തോൽവിയൊക്കെ താങ്ങാവുന്നതിലും അപ്പുറമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതായിട്ടുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നു. അതായത് കൂറ്റൻ തോൽവി ഇരന്നു വാങ്ങിയിട്ടും ഈ പാർട്ടിയിൽ ഈ മുഖ്യമന്ത്രിയെ മാറ്റാൻ ഒരു പൂച്ചക്കുട്ടിക്ക് പോലും കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടി പോലും ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ജനത്തെ നരകത്തിലേക്ക് തള്ളിവിടുന്ന കക്കൂസും കുളിമുറിയും വരെ ഫിറ്റ് ചെയ്ത ബസ്സിൽ കേരള ടൂർ നടത്തുക, പോലീസിനെ ഉപയോഗിച്ച് സകല കള്ളക്കേസുകളും എടുത്ത് ജനത്തെ ദ്രോഹിക്കുക, എതിരാളികളായ വിദ്യാർത്ഥികളെയും ആളുകളെയും ഒക്കെ കൊന്നുകളയുക, പെൻഷൻ പോലും കൊടുക്കാതിരിക്കുക, കാശ് വാങ്ങിച്ചിട്ട് ലൈസൻസ് ടെസ്റ്റ് നടത്താതിരിക്കുക, അങ്ങനെ 10 ലക്ഷം പേരിൽ നിന്ന് പണം വാങ്ങി ചതിക്കുക മറ്റും ചെയ്തു. നാട് മുഴുവൻ സഹകരണ ബാങ്കുകൾ പൊട്ടിച്ച് പണം സഖാക്കൾ കടത്തുക, സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി, ലാവലിൻ, മാസപ്പടി, ഡോളർ കടത്ത്, ഇതിലെല്ലാം വീണ് കിടക്കുന്ന കേരള സർക്കാരിന് കൊടുത്ത തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ UDFന് കിട്ടിയിരിക്കുന്ന വിജയവും BJPക്ക് കിട്ടിയിരിക്കുന്ന വിജയം എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇത്ര അഴിമതി കേസുണ്ടായിട്ടും പിണറായി വിജയനെതിരെ നടപടി എടുത്തിരുന്നുവെങ്കിൽ മോദിയുടെ പാർട്ടിക്ക് കേരളത്തിൽ കൂടുതൽ സീറ്റ് കിട്ടുമായിരുന്നു. സാറന്മാരെയും കെജ്രിവാൾമാരെയും ഒക്കെ പിടിച്ചകത്തിടുന്ന രീതിയിൽ 100 വട്ടം കേരള മുഖ്യമന്ത്രിയും കുടുംബത്തെയും ഒക്കെ പിടിച്ചകത്തിടാമായിരുന്നു. ഇതൊന്നും മോദി ചെയ്തിട്ടില്ല. പകരം കോൺഗ്രസിനെ തകർക്കാനും കോൺഗ്രസ് വിമുക്ത കേരളത്തിനുമായി വിജയനെ പന പോലെ വളർത്തിയെന്നാണ് വിമർശനമൊക്കെ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എതിരാളികൾ BJP പ്രവർത്തകരുടെ തൊലിയുരിച്ച ചോദ്യങ്ങളാണ് എന്തുകൊണ്ട് മോദി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചത്. CPMന്റെ അവസാന കനൽത്തരിയായിരുന്നു ആലപ്പുഴയിലെ MM ആരിഫ്. എന്ത് ചെയ്തിട്ടാണ് വീണ്ടും വന്ന് വോട്ട് ചോദിക്കുന്നതെന്ന് ജനം ചോദിച്ചത് വെറുതെയല്ല. ഒടുവിൽ ആരിഫിനെ ജനം കണ്ടം വഴി ഓട്ടിച്ച് തോൽപ്പിച്ചു. ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം കൂടിയായപ്പോൾ ആരിഫ് വെള്ളം കുടിച്ചു എന്ന് വേണം പറയാൻ. 3,06,923 വോട്ടുകളാണ് ആരിഫിന് ലഭിച്ചിരിക്കുന്നത്. 2,73,362 വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. 3,64,811 വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥി KC Venugopal നേടിയിരിക്കുന്നത്. സിറ്റിംഗ് MP ഇറക്കി നടത്തിയ കളി തോറ്റ് തുന്നം പാടിച്ച് ജനം തിരിച്ചയച്ചു. ആലപ്പുഴയിൽ MM ആരിഫ് തോറ്റപ്പോൾ 40,000-ത്തിലധികം വോട്ടുകളാണ് അധികമായി NDA നേടിയത്. ഇടതു മുന്നണിക്ക് അപ്രതീക്ഷിതമായി കിട്ടിയത് ആലത്തൂരാണ്. ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ അവിടെ LDF ജയിക്കുകയായിരുന്നു. എന്നാൽ ആലത്തൂരിൽ രമ്യ ഹരിദാസ് MP ആയിരുന്നപ്പോൾ കുറെ ഓവറായിരുന്നു എന്നത് പരസ്യമായ രഹസ്യം. രമ്യ ഹരിദാസിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ അവരെ പിടിച്ചുലച്ചു. വ്യക്തിപരമായ റേറ്റിംഗിൽ അവിടെ രമ്യ കുത്തനെ നിലംപതിച്ചു. ആലപ്പുഴയിലെ UDF സ്ഥാനാർത്ഥിയുടെ നിലവാരമില്ലായ്മയും മറ്റുമാണ് CPM അവിടെ കടന്നുകൂടാൻ കാരണമായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തോൽവി സർക്കാരാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ. ഇത്ര വലിയ തോൽവി, കൂറ്റൻ വ്യത്യാസത്തിൽ സ്വന്തം സ്ഥാനാർത്ഥികൾ തോറ്റ് തുന്നം പാടുക, ഇടതു മുന്നണിയിലെ എല്ലാ കക്ഷികളും തോറ്റ് 0 സീറ്റിലെത്തുക, മാണിയും CPIയും നാമാവിശേഷമാവുക, CPIയുടെയും CPMന്റെയും ചിഹ്നം പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരിക. ഇത്രയുമൊക്കെ ആയിട്ടും ഈ കുടുംബത്തെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരു കമന്റ് പോലും ഉയർത്താൻ CPMൽ ഒരു SFIക്കാരൻ പോലും ഇല്ലാതെ പോകുന്നതാണ് ഈ പാർട്ടിയുടെ പരാജയവും. News desk Karma News.